ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇത് കണ്ടാലറിയാലേ നിങ്ങൾക്ക് ഞാൻ എങ്ങോട്ടാണ്, എൻ്റെ പോക്കെങ്ങോട്ടാണെന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കുറച്ച് മരുന്നൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ നേരത്ത് പറിക്കാമല്ലോ, നമ്മളെ ആചാര്യക്കാൻ്റെ പറമ്പാട്ടോ ഇതൊക്കെ. അപ്പം അത് പറിക്കാൻ വേണ്ടി പോവാട്ടോ രാവിലെ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ. വീട്ടിലത്തെ പണി അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാനേ. ഇവിടെയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യടാ, ചതിയായിപ്പോയല്ലോ. നമ്മളെ ലീലേച്ചി എന്നെ ചതിച്ചു. കണ്ടോ, നിങ്ങൾ കണ്ടോ എൻ്റെ മരുന്നുള്ള എൻ്റെ മരുന്നുള്ള സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? കണ്ടോ, മരുന്നുള്ള പറമ്പായി കാണിച്ചു വെച്ചേക്കുന്നത്. എന്ത് ചതിയാ ചെയ്ത പശുക്കുട്ടിയെ. ഏ, എൻ്റെ മരുന്നൊക്കെ പോയില്ലേ, ഒക്കെ നീ തിന്നോ? അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതാ താഴെ വേറൊരുത്തി നിൽക്കുന്നുണ്ടോ, എന്നിട്ട് ഓടി വരല്ലേ. ഇതാ വേറൊരുത്തി ഇതാ അവിടെ നിൽക്കുന്നേ, അവളും തിന്നു. ഇതാ അവളും തിന്നു. ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഞാൻ ഇവിടെയായിരുന്നു കേട്ടോ കണ്ടിരുന്നത്. ഇവിടെ നല്ല നല്ല കുറേ മരുന്നുകളുണ്ടായിരുന്നു. എന്നാലും ചതിയായിപ്പോയി. സാരല്ല, ഇതിന് താഴത്തേക്കൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇത് ഞങ്ങളെ വീടിന് മുമ്പ് കൂടിയുള്ള ആ കണ്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങൾ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് ആചാര്യൊക്കെ മരിച്ചുപോയി. അപ്പം മക്കളാണ് ഉള്ളത് നോക്കാനേ. അപ്പം മക്കൾക്കൊക്കെ ജോലിയുള്ള കാരണം അവർക്കൊന്നും ഇത് കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഒരു എനിക്കൊന്നും ഒരു പത്ത് ഏക്കർ സ്ഥലമൊന്നും അല്ല തോന്നുന്നുണ്ട് ഉള്ളത്, അത്രയുണ്ട്. ഇത് മാത്രമല്ല കുറേ വേറെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കി കൊണ്ടു നടക്കാൻ അവർക്ക് ആൾക്കാരില്ല. പിന്നെ പണിക്കാരൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും ഇല്ലാന്ന് തോന്നുന്നു. ഒക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ്ടോ. ഇത് ഞങ്ങൾക്ക് എളുപ്പത്തിലേക്കുള്ളൊരു വഴിയാട്ടോ. ഇതവിടെ ഇതിനിടയിൽ കൂടി ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ? കാണുന്നില്ല അല്ലേ? അത് ഞങ്ങളെ മുക്കം ലയൺസ് ക്ലബ്ബാണ് കേട്ടോ. ഫ്രണ്ടിലേക്കൊന്നും കിട്ടൂല, ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകണം. പേടിയാ, എന്തെങ്കിലുമൊക്കെ പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതാ കണ്ടോ, അവിടെ ഉള്ളിൽ കൂടി കാണുന്നില്ലേ ഒരു ബിൽഡിങ്, അതാണ് ലയൺസ് ക്ലബ്ബ് കേട്ടോ. ആ ഫ്രണ്ടിലേക്കൊക്കെ പോകണം, കുറച്ചങ്ങോട്ട് പോകണം. അപ്പം ഞാൻ എന്തായാലും എൻ്റെ മരുന്ന് പറിക്കൽ നിന്നു. ഇനിയിപ്പോൾ അടുത്ത അടുത്തത് കണ്ടുപിടിച്ചിട്ട് വേണം വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, ആന ചവിട്ടി കണ്ടോ, ആന ചവിട്ടി.
അതൊക്കെ ഇവിടെ കുറച്ചുണ്ട്. ഇപ്പോൾ പറിച്ചാൽ നാളേക്ക് അത് വാടിപ്പോവും. അത് വേണ്ട, നമുക്ക് നാളെ തന്നെ പറിക്കാം. ആ ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ അവിടെ കണ്ടുവച്ചത്. പക്ഷെ വേറെ കുറേ മരുന്നുകൾ ഇന്നലെ ഒരമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഞാൻ നോക്കുമ്പോൾ അതൊക്കെ ഞാൻ കാണുന്നതാണേ. പക്ഷെ അതൊന്നും മരുന്നാണെന്നറിയാത്തത് കൊണ്ട് ഞാൻ അതൊന്നും പറിച്ചില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇന്നലെ എന്നോട് പറഞ്ഞു തന്നു, ഇതൊക്കെ പത്തിരുപത്തിനാല് കൂട്ടം മരുന്നുണ്ട്, അതൊക്കെ മരുന്നാന്ന് പറഞ്ഞു. ഈ മരുന്നിനെ കൊണ്ടൊന്നും മരുന്നിൻ്റെ ഇതൊന്നും അറിയാതിട്ടാണ് നിങ്ങളെ ഒന്നും നോക്കാത്തത് എന്ന് പറഞ്ഞു. നമുക്കറിയണ്ടേ. ഇതാ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഞങ്ങളന്ന് ഒരു തോടിൻ്റെ ഇതൊക്കെ കാണിച്ചില്ലായിരുന്നു, ആ തോടാട്ടോ അത്. അത് ഇതിലെങ്ങനെ വരും, അതിലെങ്ങനെ വന്നിട്ട് ഇതാ ഇതിലിങ്ങനെ പോകും കേട്ടോ. ഇവിടെയൊക്കെ അലക്കലും കുളിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ആരും അങ്ങനെ വരലില്ല. ഇതൊക്കെ ഈ മഴക്കാലം ആകുമ്പോഴേക്കെല്ലാം നന്നാക്കി റെഡിയാക്കിയൊക്കെ വൃത്തിയാക്കി കുളി കുളിക്കലൊക്കെ ഉണ്ടായിരുന്നു. അവിടം വരെ ഇവിടം വരെയുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ അതാണ്ട് റോഡാണേ. അതാ കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് റോഡാട്ടോ. അപ്പം ഇതാ ഞങ്ങളെ വീട് തർ ലോങ്ങെന്ന് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മരുന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതായിരുന്നു. എന്നാലും നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമില്ലേ, നല്ല ഭംഗിയല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ അല്ലേ. എന്നാലും എൻ്റെ പശുവേ എന്നോട് വല്ലാതെ ചതിയായി പോയി കാണിച്ചോട്ടോ. ഏ ഞാൻ നോക്കി വെച്ച മരുന്നുകളൊക്കെ നീ തിന്നു. ഇതാ ഇതൊക്കെ അറിയാലോ, വെറുതെ എന്തിനാലേ. ഇതാ ഇതാ അമ്മ വിളമ്പി, മോള് കറമ്പി, മകളുടെ മകള് അതിസുന്ദരി. ഇതാ എന്താ നോക്കി നടന്നില്ലേ വീണു പോവും. അപ്പം അങ്ങനെ ഇതൊരു വീഡിയോ ഞാൻ നല്ല ഒരു മരുന്ന് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആയിപ്പോയി. എന്നാലും ഞാൻ ഇത്ര എടുത്തതല്ലേ, അപ്പോൾ എന്തായാലും ഞാൻ വിടുക കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്തോട്ടോ. വീഡിയോ ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇതാ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഓക്കേ.